സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ എല്ലാ വർഷം പോലെ ഈ പ്രാവശ്യവും ഞാൻ അയ്യപ്പൻ്റെ രണ്ട് വരികൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടും കേട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നെ അനുഗ്രഹിക്കുക. സ്വാമിയേ ശരണമയ്യപ്പ. തുകിലുണരൂ തുകിലുണരൂ തുമ്പികളെ, വൃശ്ചിക പുലരി നീ കണ്ടില്ലേ? മണികണ്ഠനെ കാണുവാൻ നെയ്യഭിഷേകം ചെയ്യുവാൻ പതിനെട്ടാം പടിയൊന്നു കേറുവാൻ തിരുനടയിൽ കൈകൂപ്പി കനിയുവാൻ. തുകിലുണരൂ തുകിലുണരൂ തുമ്പികളെ, വൃശ്ചിക പുലരി നീ കണ്ടില്ലേ?
മാളിക പുറത്തമ്മയെ കാണുവാൻ, ഗണപതിക്ക് തേങ്ങയുടയ്ക്കുവാൻ, മാളിക പുറത്തമ്മയെ കാണുവാൻ, ഗണപതിക്ക് തേങ്ങയുടയ്ക്കുവാൻ, വാവരുസ്വാമിയെ കണ്ടു വണങ്ങാൻ, കരിമലയും നീലിമലയും കയറുവാൻ, അയ്യനെ കൺകുളിരെ കാണുവാൻ, അയ്യനെ കൺകുളിരെ കാണുവാൻ. തുകിലുണരൂ തുകിലുണരൂ തുമ്പികളെ, വൃശ്ചിക പുലരി നീ കണ്ടില്ലേ? മണികണ്ഠനെ കാണുവാൻ, നെയ്യഭിഷേകം ചെയ്യുവാൻ, പതിനെട്ടാം പടിയൊന്നു കേറുവാൻ, തിരുനടയിൽ കൈകൂപ്പി കനിയുവാൻ. അയ്യനെ അയ്യനെ അയ്യപ്പനെ, അയ്യനെ അയ്യനെ അയ്യപ്പനെ, നീ കൂടെ പോരുന്നു മുകിലുകളെ, നീ കൂടെ പോരുന്നു മുകിലുകളെ, അയ്യപ്പ സ്വാമിയെ വണങ്ങുവാൻ. നീ കൂടെ പോരുന്നു മുകിലുകളെ, അയ്യപ്പ സ്വാമിയെ വണങ്ങുവാൻ, അയ്യപ്പ സ്വാമിയെ വണങ്ങുവാൻ. തുകിലുണരൂ തുകിലുണരൂ തുമ്പികളെ, വൃശ്ചിക പുലരി നീ കണ്ടില്ലേ? മണികണ്ഠനെ കാണുവാൻ, നെയ്യഭിഷേകം ചെയ്യുവാൻ, പതിനെട്ടാം പടിയൊന്നു കേറുവാൻ, തിരുനടയിൽ കൈകൂപ്പി കനിയുവാൻ, പതിനെട്ടാം പടിയൊന്നു കേറുവാൻ.
തിരുനടയിൽ കൈകൂപ്പി കനിയുവാൻ. അയ്യപ്പ പൊന്നയ്യപ്പ, അയ്യപ്പ പൊന്നയ്യപ്പ, അയ്യപ്പ പൊന്നയ്യപ്പ.
അപ്പൊ ഞാൻ ഇത് ടൂണിട്ടിട്ടൊന്നും പാടി പാടിയതല്ല, നിങ്ങൾക്കറിയാലോ. അപ്പൊ എല്ലാ വർഷവും ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യപ്പൻ എന്നെ അനുഗ്രഹിക്കും, അപ്പോൾ ഞാൻ ടൂണിട്ട് പാടും, ആരെങ്കിലും പാടും, ഞാനല്ല ആരെങ്കിലും പാടുമെന്ന് ഞാൻ വിചാരിക്കലുണ്ട്. അതുപോലെ ഈ വർഷവും ഞാനിങ്ങനെ പറയുന്നു, അയ്യപ്പൻ അടുത്ത വർഷമെങ്കിലും ഇതൊന്ന് ടൂണിട്ടിട്ട് പാടാൻ അനുഗ്രഹിക്കുമായിരിക്കും എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പാടാനുള്ള കഴിവ് എനിക്കില്ലാന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അയ്യപ്പൻ അനുഗ്രഹിച്ചിട്ട് നിങ്ങളും അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് അനുഗ്രഹിക്കണം. ഏഹ് എന്താ പറയുക, ഈ പാവത്തിനെ ഒന്ന് നല്ല വാക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ പൊന്നയ്യപ്പ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വൃശ്ചിക പുലരി നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.